പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നാണ് മലയാളത്തിന്റെ യുവതാരം Dulqar Salmaan അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിന് ശേഷം ദുൽഖർ മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലാണ് ദുൽഖർ ഇപ്പോൾ കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സൂര്യയെ നായകനാക്കി സുധാ കൊങ്ങര ഒരുക്കുന്ന ചിത്രത്തിലും കമൽഹാസൻ നായകനാവുന്ന മണിരത്നം ചിത്രം തഗ് ലൈഫിലും ദുൽഖർ നിർണായകമായ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. തെലുങ്കിൽ വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന Luckily bhaskar എന്ന ചിത്രത്തിലാണ് ദുൽഖർ ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തെലുങ്ക് ചിത്രം കൂടാതെ ഒന്നിലധികം തമിഴ്, പാൻ ഇന്ത്യൻ ചിത്രങ്ങളിലും ദുൽഖർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സെൽവമണി സെൽവരാജ് ഒരുക്കുന്ന Kantha യാണ് ഒരു ചിത്രം. ഹൊറർ ത്രില്ലർ ചിത്രമായ Kantha മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലായിട്ടാണ് തിയേറ്ററുകളിലെത്തുക. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് റാണ ദഗുബാട്ടിയുടെ സ്പിരിറ്റ് മീഡിയയുമായി ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ലൈഫ് ഓഫ് പൈ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ പ്രവർത്തിച്ച സെൽവമണി സെൽവരാജും ദുൽഖർ സൽമാനും ഒരുമിക്കുന്ന ചിത്രത്തിന് പ്രതീക്ഷകളേറെയാണ്. കാർത്തികേയൻ വേലപ്പൻ ഒരുക്കാൻ പോകുന്ന ഗോളിയാണ് തമിഴിൽ ദുൽഖർ കമ്മിറ്റ് ചെയ്ത മറ്റൊരു ചിത്രം. ഇപ്പോഴിതാ രണ്ട് ചിത്രങ്ങളുമായി ഈ വർഷം മലയാളത്തിലേക്കും ദുൽഖർ തിരിച്ചെത്തുമെന്നാണ് വാർത്തകൾ പറയുന്നത്. അതിൽ ആദ്യത്തേത് ജിജോ ആന്റണി സംവിധാനം ചെയ്യുന്ന ചിത്രമായിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകൾ. കൊന്തയും പൂണൂലും, ഡാർവിന്റെ പരിണാമം, പോക്കിരി സൈമൻ, അടിത്തട്ട് എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് ജിജോ ആന്റണി. അദ്ദേഹം ഒരുക്കുന്ന ദുൽഖർ ചിത്രം ഈ വർഷം പകുതിയോടെ ആരംഭിക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. അതിനുശേഷം പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന സൗബിൻ ഷാഹിർ ചിത്രമായിരിക്കും ദുൽഖർ ചെയ്യുക. ഇതേ ടീം വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച othiram kadakam എന്ന ചിത്രമായിരിക്കുമോ അതെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ആക്ഷൻ കോമഡി ചിത്രമായി ഒരുങ്ങുന്ന സൗബിൻ ചിത്രത്തിന്റെ തിരക്കഥാ ജോലികൾ പുരോഗമിക്കുകയാണ്.